വനം വകുപ്പ് ജീവനക്കാരിയായ യുവതി ശരീരം തളർന്ന് കിടപ്പിലായിട്ടും അർഹതയുള്ള ആനുകൂല്യങ്ങൾ നൽകിയില്ലെന്ന് പരാതി. വിഭിന്നശേഷിക്കാരിയും കൽപ്പറ്റ ചുണ്ടേൽ സ്വദേശിയുമായ മേരിയാണ് ചികിത്സയ്ക്ക് പണമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. പ്രശ്നത്തിൽ മനുഷ്യാവകാശ സംഘടനകൾ ഇടപെട്ടതോടെയാണ് അനീതി പുറത്തുവന്നത്.
സൗത്ത് വയനാട് ഡി എഫ് ഒ ഓഫീസിലെ ക്ലർക്കായിരുന്നു നാൽപ്പത്തെട്ടുകാരിയായ മേരി. കൽപ്പറ്റ റാട്ടക്കൊല്ലിയിലെ വനംവകുപ്പിന്റെ ക്വാർട്ടേഴ്സിലാണ് ഇപ്പോഴും താമസം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിമൂന്നിനാണ് മേരി വീട്ടിൽ വെച്ച് കുഴഞ്ഞു വീഴുന്നത്. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ശരീരം പകുതിയും തളർന്നുപോയി. അബോധാവസ്ഥയിലായ മേരിയെ എല്ലാവരും ഉപേക്ഷിച്ചു. ഭർത്താവ് ഷാജിയുടെ ആത്മധൈര്യവും പരിചരണവും കൊണ്ടാണ് മേരി ഇന്നും ജീവിക്കുന്നത്. പാലിയേറ്റീവ് യൂണിറ്റ് അംഗങ്ങൾ വീട് സന്ദർശിച്ച് ആരോഗ്യ പരിചരണം നൽകുന്നുണ്ട്.
ഡെയിലി ട്രീറ്റ്മെന്റിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് മാസം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചായിരം രൂപ ഇവർക്ക് ആവശ്യമുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നും കാര്യമായ സഹായങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ കിട്ടുക എന്നത് ആണ് ഞങ്ങളുടെ സംഘടന ഏറ്റെടുത്തിരിക്കുന്നത്. ആ സംഘടന അതിന്റെ ഭാഗമായിട്ട് മനുഷ്യാവകാശ സംഘടന എന്ന നിലക്ക് ഞങ്ങൾ പ്രവർത്തിക്കുകയും ഇന്ന് ഡി എഫ് ഒ ഓഫീസിൽ വെച്ച് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ ഡി എഫ് ഒ സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് ഇവരെ പി എഫ് ഫണ്ട് ഇവർക്ക് കൊടുക്കുക എന്ന് തീരുമാനമായിട്ടുണ്ട്.
ട്യൂബ് വഴിയാണ് ഭക്ഷണം നൽകുന്നത്. പ്രവാസിയായിരുന്ന ഷാജിയുടെ കയ്യിലുള്ള മുഴുവൻ സമ്പാദ്യവും മേരിയുടെ ചികിത്സയ്ക്കായി ചെലവഴിച്ചു. ചികിത്സാ ചെലവിനായി ഷാജി ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. ഒരു മാസം നാൽപ്പതിനായിരം രൂപ വരും മേരിയുടെ ചികിത്സയ്ക്കും മറ്റ് ആവശ്യങ്ങൾക്കും. ജിൻസ് തോട്ടുങ്കര, വയനാട് വിഷൻ, കൽപ്പറ്റ.